Hello, welcome back to your my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Nila lifestyle Malayalam YouTube ചാനലിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന നല്ലൊരു മുരിങ്ങയില കൊണ്ടുള്ള ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പാക്കാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളാണെങ്കിൽ ഒരു വൺ മന്ത് മുമ്പ് തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്ത് നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസാക്കി നോക്കി യൂസാക്കി നോക്കിയപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക. യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മുരിങ്ങയില കൊണ്ടുള്ള ഫേസ് പാക്ക് തയ്യാറാക്കുക നമുക്ക് വീഡിയോയിൽ കാണാം ഫുള്ളായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് കുറച്ചധികം മുരിങ്ങയില തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി കഴുകിയൊക്കെ എടുക്കുക. കഴുകി എടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് വേണം നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുഴുവനായിട്ടും ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചിട്ടോ കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അരഞ്ഞ് കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസാക്കാൻ പറ്റും കേട്ടോ. ഒരു ഒരാഴ്ച വരെയൊക്കെ നമുക്ക് എടുത്ത് വെച്ച് യൂസാക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് യൂസാക്കുക കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഒരു കാൽ ഗ്ലാസ്സാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല. അതിൽ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. നിങ്ങൾക്കതിൻ്റെ വെള്ളം മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ വീഡിയോയിൽ അരിച്ചെടുക്കുന്നതൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അരിച്ചൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നന്നായി ഫൈനായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ ഒന്നും ചേർക്കണ്ട, നമുക്കിതിന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ ആ മുരിങ്ങയില മാത്രമായിട്ട് നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താണ്, തരികളൊന്നും ഒരുപാടില്ല. അപ്പോൾ നമുക്കിതിനെ ഒരു ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതിനെ കുറുക്കിയെടുക്കാനായിട്ട്. കുറുക്കിയെടുക്കുന്ന സമയത്ത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് തിളയൊക്കെ വരുമല്ലോ, തിള വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഒന്ന് നന്നായി കത്തിച്ച് കൊടുക്കാം കേട്ടോ ഫസ്റ്റ്. അതിനുശേഷം നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ ശേഷം ഗ്യാസ് ഒന്ന് കുറച്ച് തീ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളമുണ്ട്, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും. അപ്പോൾ നമുക്ക് മുരിങ്ങയില മാത്രമായിട്ട് ലാസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇപ്പോൾ ഒരു ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയില മാത്രമായിട്ട് ഒരു ക്രീമിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇങ്ങനെ ആവുന്ന വരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ കൈവിടാതെ ഇളക്കി ഇളക്കി കൊടുക്കാൻ പറയുന്നത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. എവിടെയെങ്കിലും അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഗ്യാസ് തീ കുറച്ച് കമ്മിയാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവാണ് കേട്ടോ അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ കടലമാവ് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറമൊക്കെ നന്നായിട്ട് കൂട്ടിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കടലമാവ് ഗ്യാസ് ഓഫ് ചെയ്യരുത് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാതെയാണ് ഇത് ചെയ്യുന്നത്. കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ആ കടലമാവ് മുഴുവനായിട്ടും ആ മുരിങ്ങയിലൂടെ ആ ഇതുണ്ടല്ലോ, ക്രീമി ഉണ്ടല്ലോ, ആ ക്രീമിലേക്ക് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അടിക്കൊന്നും പിടിക്കാതെ വേണം നോക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ പാക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ കടലമാവിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം, ഉടയാതിരിക്കരുത്. പക്ഷേ ഞാനാക്കിയപ്പോൾ കടലമാവൊന്നും ഉടനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ആക്കുകയാണെങ്കിൽ ആ കടലമാവൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ ക്രീമല്ല പാക്ക ക്രീമും പാക്കെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി ചൂടാറാവാത്ത മുമ്പ് ആരും എടുത്ത് മുഖത്തേക്കൊന്നും അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്യരുത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖമൊക്കെ നന്നായിട്ട് പൊള്ളിപ്പോകും. പിന്നെ നമ്മുടെ സൗന്ദര്യം കുറച്ചും കൂടി കൂടിപ്പോവുകയേ ചെയ്യുള്ളൂ കേട്ടോ പൊള്ളിയിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചൂട് ചൂടാറുന്ന മുമ്പാണ് ഇളക്കി കൊടുത്തതിന് ശേഷം ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെറിയൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഗ്ലാസ് ജാറൊക്കെ ഉണ്ടാവുമല്ലേ, അതിലാക്കുക. ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഡെയിലി ഇത് ഈ പാക്ക് യൂസ് ആക്കുക. ഇങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാക്ക് വന്നിട്ട് ഞാനൊരു മൂന്ന് ദിവസം അപ്ലൈ ചെയ്തു കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് ദിവസം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് പറഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല. എന്നാലും ഫസ്റ്റത്തെ യൂസിൽ എനിക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. വലിയൊരു റിസൾട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ യൂസിലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചെറുതായിട്ടൊരു ലൈറ്റായിട്ടൊരു ലൈറ്റായിട്ടൊരു സ്കിന്നൊക്കെ വന്നിട്ടൊരു ഒരു നിറം ചെറുതായിട്ട് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ വേറൊരു വ്യത്യാസം എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ അതിങ്ങനെ പിടിച്ച് നിൽക്കില്ല ഫേസിൽ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനൊരു മൂന്ന് ദിവസമേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയൊക്കെ യൂസ് ആക്കുമ്പോൾ റിസൾട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കിയപ്പോൾ എനിക്ക് വലിയ റിസൾട്ട് ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം യൂസ് ആക്കിയപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം യൂസ് ആക്കിയപ്പോൾ സ്കിന്ന് വന്നിട്ട് ചെറുതായിട്ട് ലൈറ്റൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ വ്യത്യാസമൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. മൂന്ന് ദിവസം യൂസ് ആക്കിയിട്ടുള്ളൂ. പക്ഷേ അതിൽ പറയുന്നത് ഒരു മന്താണ് കേട്ടോ, ഒരു മാസമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു മാസം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണുമെന്നാണ് പറയുന്നത്. വിവാഹത്തിനായിട്ട് ഒരുങ്ങുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്.
അപ്പം ഞാൻ മൂന്ന് ദിവസം യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയ്ക്ക് യൂസ് ആക്കി കഴിയുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലേക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് കഴുകുന്ന ടൈമിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കഴുകിയത്. ഞാൻ നന്നായിട്ട് കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കഴുകുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ നന്നായിട്ട് കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ ഫേസിൽ പിടിച്ച് നിൽക്കില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി കളയുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങൾ യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ എടുക്കണം. Tata, bye, thank you.